നമസ്കാരം. രാജ്യത്താദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരിക്ക് സമീപത്ത് നിന്ന്. തങ്കശ്ശേരി മുതൽ വടക്കോട്ട് ചവറ വരെയാകും ആദ്യഘട്ടത്തിൽ ഖനനം. കൊല്ലത്തിന്റെ കടൽ മേഖലയിൽ 3 ബ്ലോക്കുകളിലായാണ് ഖനനമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും പ്രദേശമേതെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് സമീപത്ത് നിന്ന് വടക്കോട്ട് കടലിൽ 27 മുതൽ 33 കിലോമീറ്റർ വരെ ദൂരെയാണ് ആദ്യ ഖനന മേഖല. 2002-ലെ ഓഫ് ഷോർ ഏരിയാസ് മിനറൽ ആക്ടിൽ 2023-ൽ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നാലെയാണ് രാജ്യത്തെ 13 ബ്ലോക്കുകളിലായി കടലിൽ ധാതു ഖനനത്തിന് കേന്ദ്ര ധനമന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചത്. ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി ഈ മാസം 27 വരെ ആയിരുന്നത് ഏപ്രിൽ 2 വരെ നീട്ടിയിട്ടുണ്ട്. കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, പൊന്നാനി, ചാവക്കാട്, കൊച്ചി, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലെ കടലിൽ മണൽ പർവ്വതങ്ങൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കണ്ണൂരിലും കോഴിക്കോടും കണ്ടെത്തിയ മണൽ നിർമ്മാണ ആവശ്യത്തിന് പറ്റിയതാണോ എന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. കൊല്ലത്തിന് പിന്നാലെ പൊന്നാനി, ചാവക്കാട്, കൊച്ചി, ആലപ്പുഴ മേഖലകളിലും ഖനനം നടത്തും. കടലിൽ നിന്ന് മണൽ വരാനാണ് ലേലമെങ്കിലും കരിമണലിലേത് തുല്യമായ ധാതുക്കൾ കിട്ടിയാൽ ആണവ ധാതുക്കൾ ഒഴിച്ച് നിശ്ചിത തുക അടച്ച് ശേഖരിക്കാമെന്ന ടെൻഡർ വ്യവസ്ഥയുണ്ട്. ഫലത്തിൽ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Rare Earths Limited, Kerala Minerals and മെറ്റൽസും പ്രധാനമായും ആശ്രയിക്കുന്ന കരിമണൽ സ്വകാര്യ കമ്പനികൾക്കും കടലിൽ നിന്നെടുക്കാം. രാജ്യത്തെ ഇൽമനൈറ്റ് ശേഖരത്തിന്റെ 70 മുതൽ 80% കേരള തീരത്താണെന്നാണ് കണക്ക്. ഇതിന്റെ 82% കൊല്ലം ജില്ലയിലെ നീണ്ടകര മുതൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം വരെയുള്ള 22.54 കിലോമീറ്ററിനുള്ളിലാകും. അതേസമയം കൊല്ലം പരപ്പിൽ മത്സ്യാവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന കരിമണൽ ഖനനം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് അഖില കേരള ധീവരസഭ ജില്ലാ പ്രവർത്തക സമ്മേളനം അറിയിച്ചു. 27-ന് നടക്കുന്ന തീരദേശ ഹർത്താലിൽ സഭയിൽ ഉൾപ്പെടെ എല്ലാ മത്സ്യബന്ധന യാനങ്ങളും തങ്ങളുടെ തൊഴിൽ ഉപേക്ഷിച്ച് പണിമുടക്കിൽ പങ്കെടുക്കും. മത്സ്യത്തൊഴിലാളി കോഓർഡിനേഷൻ കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരം ജില്ലയിലെ എല്ലാ ഫിഷിംഗ് ഹാർബറുകളിലും മത്സ്യബന്ധന മാർക്കറ്റുകളിലും പ്രതിഷേധ സമര പരിപാടികളും ധർണയും നടത്താനും പ്രവർത്തക സമ്മേളനം തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് മുള്ളിക്കൽ രാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ, സംസ്ഥാന സെക്രട്ടറി കെ വിശ്വംഭരൻ, കാവിൽ Baby, R Balachandran, M Valsan, Sarathchandran, Lijimon, L Shobha, Joy, വിവിധ കരയോഗം ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.